പതിനേഴ് വയസ്സൊക്കെ ആയപ്പം അവർക്ക് ഓക്കെ ആയി. ഒരു അഞ്ചാറ് മാസം അത്രേ ഉള്ളൂ അവരുടെ സ്നേഹം എനിക്ക് കിട്ടിയത്. ആ കിട്ടിയ ഉടനെ തന്നെ ഇവിടുത്തെ നിയമവും സാധനം കൊണ്ടുപോയി. അത് തന്നെ എനിക്കൊന്നും വേണ്ട.
ഇപ്പം കോടതി വിധി വന്നു, ഇത് മോൻ തന്നെ പൊളിക്കുകയാണോ?
ആ ഞാനല്ലേ ഇവിടെ അടക്കിയ, അപ്പൊ ഞാൻ തന്നെ പൊളിച്ചു മാറ്റി കൊടുക്കുക. ഞാനല്ലേ എന്റെ അമ്മയപ്പനെ ഇവിടെ അടക്കിയ, ഞാൻ തന്നെ പൊളിച്ചു മാറ്റാം.
മോന്റെ തീരുമാനം എന്താ?
തീരുമാനം എനിക്ക് ഇവിടെയുള്ള ഒന്നും വേണ്ട, അത്രേ ഉള്ളൂ. എനിക്ക് എന്റെ അപ്പനെ അമ്മയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. അവരെ കൊന്നിട്ട് അവരെ പേരിൽ ഒരു നടപടി എടുത്തില്ല. അങ്ങനെ എനിക്ക് വേണ്ട, ഒന്നും വേണ്ട, സ്ഥലവും വേണ്ട, വീടും വേണ്ട, പൈസയും വേണ്ട, ഒന്നും വേണ്ട.
ഇത് നമ്മൾ ഒരുപാട് അഞ്ചു വർഷമായി നമ്മൾ ഫൈറ്റ് ചെയ്യില്ലേ, എന്നിട്ട് ആരും സർക്കാരൊന്നും മോനെ സഹായിച്ചില്ലെന്നാണോ മോൻ പറയുന്നത്? ആരും സഹായിച്ചില്ല, മോന് നീതി കിട്ടിയില്ല.
കൊച്ചിലെ എന്റെ അമ്മയ്ക്ക് വയ്യായിരുന്നു, മാനസിക രോഗിയായിരുന്നു. അപ്പോഴും പിള്ളേരെല്ലാരും സ്കൂളിൽ കൊണ്ടുവന്ന് ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കുന്ന സമയം എന്റെ അമ്മയെ ഞാൻ കാണാൻ പോണ ഊളംപാറയിലാണ്. ആ പിള്ളേരെല്ലാരും ഫുഡ് കഴിക്കുമ്പോ എനിക്കും കൊതി വന്നു, അമ്മയോ അപ്പയോ ഉണ്ടാക്കണത് തന്നെ. ഞാൻ എന്റെ അമ്മയെ കാണാൻ പോണ ഊളംപാറ ആശുപത്രിയിൽ. അങ്ങനെ ഇരുന്ന് എന്റെ അമ്മയ്ക്ക്, എനിക്കൊരു പതിനാറ് വയസ്സ് വരെയൊക്കെ എന്റെ അമ്മയ്ക്ക് അസുഖമായിരുന്നു. എന്റെ അമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു പതിനേഴ് വയസ്സൊക്കെ ആയപ്പം അവർക്ക് ഓക്കെ ആയി. ഒരു അഞ്ചാറ് മാസം അത്രേ ഉള്ളൂ അവരുടെ സ്നേഹം എനിക്ക് കിട്ടിയത്. ആ കിട്ടിയ ഉടനെ തന്നെ ഇവിടുത്തെ നിയമവും സാധനം കൊണ്ടുപോയി. അത് തന്നെ എനിക്കൊന്നും വേണ്ട.
ഇപ്പം കോടതി വിധി വന്നു, ഇത് മോൻ തന്നെ പൊളിക്കുകയാണോ?
ആ ഞാനല്ലേ ഇവിടെ അടക്കി, അപ്പൊ ഞാൻ തന്നെ പൊളിച്ചു മാറ്റി കൊടുക്കുക. ഞാനല്ലേ എന്റെ